രണ്ട് കിലോ പാവയ്ക്ക് അമ്പത് രൂപ. പൊക്കേണ്ട ലൈസൻ. രണ്ട് കിലോ പാവയ്ക്ക് അമ്പത് രൂപയ്ക്ക് ഓമനക്കുട്ടൻ. രണ്ട് കിലോ പാവയ്ക്ക് അമ്പത് രൂപ. രണ്ട് കിലോ പയർ അമ്പത് രൂപ. രണ്ട് കിലോ മുരിക്ക് അമ്പത് രൂപ. ഓടിയ ഓടനാവട്ടം, ചാടിയ ചാലക്കുടി, നീന്തിയ നീണ്ടകര, മുങ്ങിയ അമ്പലക്കര, സമീര. അത് എപ്പോഴും പറഞ്ഞു കൂട്ടുന്നതല്ല നമ്മള്. ഇതൊക്കെ കറക്റ്റ് പോയിട്ട് തന്നെയാ. ഓണക്കച്ചവടം ഇവിടെ ഞാൻ അടിച്ചു പൊളിക്കും. ഏഴ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനും മത്തിയേരും എന്റെ കൂട്ടുകാരെ വിനുകൂടെ ഒരുമിച്ച് ഞാൻ ഞങ്ങൾ ഉറക്കായിരുന്നു. നിസ്സാരപ്പെട്ട ഒരു മുപ്പത് പയറിനോട് ഉറക്കിയതാ. ഞങ്ങൾ ഏഴ് മാസം ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് എന്ന് വെച്ചാൽ ഒരുമിച്ച് തന്നെ ഒരുമിച്ച് ചങ്ക ചങ്ക് പറിച്ചു കൊടുക്കും. അതാണ് ഓടനാവട്ടം ഓമനക്കുട്ടൻ. സ്നേഹിക്കുന്നവന്റെ കൂടെ ഞാൻ കാണും. പോയ ആറടി മണ്ണ് കാറാ സോപ്പ് എളവമ്പാലം തോട്ടി കുളിച്ച് പറഞ്ഞ ഓടനാവട്ടം ഓമനക്കുട്ടൻ ഓലപ്പാമ്പ് വെട്ടി വിടരുത്. ഇന്ന് രാവിലെ ഒരുത്തൻ പറയുക ടിപ്പറേറ്റ് കൊല്ലും, പത്ത് ശാപ്പിട്ട് വെട്ടിക്കൊല്ലും. ഞാൻ പറഞ്ഞു ബീറൂപ്പി കെട്ടു പറഞ്ഞു. ബീറൂപ്പിലെ കല്ലിട്ടതേ രണ്ടെണ്ണം അടിക്കുന്നു, ബീറൂപ്പി കെട്ടുന്നു. അതുപോലെ കത്തോന്നല്ലേ?
അത് മതി, അത്. ആ ആ ആ ആ
ആ ലൈബ്രറിയിലുള്ള ഞാൻ അടിക്കുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ കടനെ കൊള്ളക്കാരൊന്നുമല്ല. ഞാനെ ഞാൻ പത്ത് മുന്നൂറ്റമ്പത് രൂപ കാണുന്ന കടക്കാരനാ. എന്റെ ജീവിതത്തിൽ കട നാനൂറ്റമ്പത് രൂപ കടയുള്ളൂ. അത് കടമല്ലാന്നോ? എന്റെ പെങ്ങാക്കളെ കെട്ടിച്ചു കൊടുത്താലും കൊച്ചുമക്ക എന്റെ കൊച്ചുമക്കളെ വളർത്തിയാലും ശരി, എനിക്ക് നാനൂറ്റമ്പത് രൂപ കടയുള്ളൂ.
ഓണത്തിനെല്ലാം വാരിക്കോരി കൊടുക്കുവോ ഓണത്തിന്?
അത് കടമല്ല എനിക്ക്. ആണോ?
അല്ല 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 അല്ല.
എന്റെ ജീവിതത്തിൽ കടമക്കളെ ഞാൻ കഷ്ടപ്പെടുന്നത്. എന്റെ വീട്ടിൽ ആയിരം രൂപ കൊടുക്കുന്നു, എണ്ണൂറ് കൊടുക്കുന്നു, ആയിരം രൂപ കൊടുക്കുന്നു. രണ്ട് ഭീഷണി, അതെന്റെ ആവശ്യം. ഈ രണ്ട് പള്ളിയുടെ അപ്പുറം ഇപ്പുറം പള്ളിക്കുന്ന ഇടയ്ക്ക് വിനീന്റെ കൂട്ടുകാരനെ ഓമനക്കുട്ടൻ. എനിക്കൊരു ആവശ്യം വന്നാൽ എന്റെ വീട്ടിൽ ഓടി വരും. ഓമനക്കുട്ടൻ ഹോസ്പിറ്റൽ കൊണ്ട് അവൻ വരും, കെ ടി ആർ ഉണ്ണി വരും, കെ എം ഷായുടെ മോൻ വരും. ഇതൊക്കെ എനിക്കറിയാം. മറ്റേ ഞാൻ മുന്നിട്ട് നിൽക്കും. ഓണക്കൂട്ട ആപത്തൊരു മാത്രം. രണ്ടിനെ പുരി അമ്പത് ഒരാട്ടോ ഓണക്കൂട്ട മോളെ, ഇത് എന്റെ കൂട്ടുകാരുടെ കടയാ. ഓണക്കിറ്റ് ഇവിടെ ഞങ്ങൾ ഓഫറാ. ഓണത്തിനൊക്കെ ചീര, കരിയാപ്പില, മല്ലിയൊക്കെ ഫ്രീയാ.
വാരിക്കോരി കൊടുക്കുവോ? വാരിക്കോരി.
ഹലോ, നൂറ്റമ്പത് കിറ്റ് മേടിക്കുമ്പോൾ ഒരു പിടി കരിയാപ്പില, ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ഇച്ചിരി പയറിച്ചി പാലക്ക ഫ്രീ ഓണത്തിന്.
ആ ആ ആ
അതേ സ്വന്തം തോട്ടത്തിൽ പോയി തൃശ്ശൂർ പോയി നേരിട്ട് പോയി ഓണക്കുട്ടി വിൽക്കുന്നതാണ്. രണ്ടര കിലോ വാഴക്ക നൂറ് രൂപയ്ക്ക് ഇത്. അതുപോലെ ഈ വാഴ രണ്ട് കിലോ അമ്പത് രൂപയ്ക്കുന്ന.
അത് മതി, അത്
ഞാൻ കള്ളം പറയത്തില്ല അല്ലേ? ആ പരുത്ത ബാക്കി പോയിട്ട് രണ്ട് കിലോ വാഴക്ക അമ്പത് രൂപ കേട്ടോ. ഞാനും എന്റെ അളിയനും കൂടി വീട്ടുപരമ്പം പോയപ്പോ വീട്ടേ വരമ്പത്തൊരു ചേനത്തണ്ടൻ. ഉടായ്പൊന്നുമില്ല ഓമനക്കുട്ടന്, ഉടായ്പില്ല, മനസ്സിലെ കള്ളവുമില്ല. നേരെ വാ നേരെ പോ. ജനങ്ങളുണ്ടെങ്കിൽ ജനപ്രിയ നായകൻ ഓമനക്കുട്ടനുമുണ്ട്. ജനങ്ങളെ സ്നേഹിച്ചിറങ്ങിയ കമ്പോട്ട് ഇറങ്ങിയ ഞാൻ കഷ്ടം മുപ്പത്തി ആറ് വർഷമാണ് എന്നെ വളർത്തിയത് കെ എം ആർ ഷാജി.
ആ സാധനം കൊടു, സാധനം കൊടു.
കെ എം ആർ ഷാജിയാണ് എന്നെ വളർത്തിയത്. ഞാനാ കവറണ്ണ ഇങ്ങനെ കേമോ ഷായിയാണ് എന്നെ വളർത്തിയത്. കേമോ ഷാണ് മരിച്ചോണ്ട് അവിടെ ആ സൈഡിൽ കിടപ്പുണ്ട് ഇപ്പം.
നിങ്ങളുടെ കൂട്ടുകാരെ മാത്രം ജയനെന്തി
മാക്കിൽ ജയനല്ല, മത്തി ജയൻ. മത്തി ജയന്റെ ബർത്ത്ഡേ ചിങ്ങ ഒന്നല്ലോ. അവന്റെ പെണ്ണും പോലെ അടുത്ത് ഇങ്ങനെ പായസമൊക്കെ ശർക്കരയ്ക്ക് വില കൂടുതലാക്കുന്നു. ഹലോ, സത്യമായിട്ടും ആ വന്നേ.
ആ ആ, ഇവിടെ ഉണ്ട്. ആ, ആ,
നമ്മളിവിടെ ഉണ്ടേ.
അതല്ലേ ഈ ശർക്കര പായസം ചേരാൻ പറഞ്ഞു.
മൊത്തം ഞങ്ങൾ
അമ്പത് രൂപ ചോറ്
നമ്മൾ കടയിട്ടോ നമ്മള് കടയിട്ടോ
കടയിട്ടോ.
അത് നമ്മുടെ കൂട്ടുകാരന്റെ കട. ഇത് സാധനം മൊത്തം ഞങ്ങൾ എടുത്തേക്കുവാ.
വേറെ അമ്പത് രൂപ
ആ,
ഞങ്ങൾ ഇന്ന് എന്റെ ബർത്ത്ഡേ മൊത്തം ആദായ വിൽപ്പനയാണ്.
ആന്നില്ലേ?
ആദായ വിൽപ്പന വാരിക്കോരി
ഞാനല്ലേ
വാരിക്കോരി കൊടുക്കുവോ?
വാരിക്കോരി ഓണം പ്രമാണി.
എടാ അളിയ, എന്റെ മത്തി ജയന്റെ ബർത്ത്ഡേ ഇന്ന് ചിങ്ങ ഒന്ന്.
ആണ് രണ്ടര പയറ് നൂറ് രൂപ.
എന്റെ കന്യാഴ്ച പെണ്ണുമ്പിള്ള ബർത്ത്ഡേ ഇന്ന്.
രണ്ട് കിലോ പയറ്, രണ്ട് കിലോ പയറ്.
മത്തി ജയന്റെ ബർത്ത്ഡേ. അതെ, പെണ്ണുമ്പിള്ള പായസം വെച്ച് തരാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞ ഡയലോഗ് പറയുമ്പോ ശർക്കരയ്ക്ക് വില ആങ്ങളെ എന്ന്. ഞാൻ പറഞ്ഞ പായസം വേണ്ട, കേക്ക് മേടിച്ച് മുറിച്ചോളാം. ഞാൻ കേക്ക് മേടിച്ച് മുറിച്ചല്ലോ. എസ്കോ സ്കോ കേക്ക് മേടിച്ച് മുറിച്ചിരുന്നു.
ഇല്ല അല്ല,
എന്നാ അല്ല, മിഠായി വിതരണം ചെയ്ത പോലെ.
മതി മതി, ധാരാളം.
താതീനെന്താ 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 തെയ്യം തരാ ചെമ്പക ജീരക വിത്തകല്ലടി പാവുന്നേ കാവറത്തത് നെയ്യപ്പം ചുട്ടത് നീ അറിഞ്ഞോടി. അങ്ങേ വീട്ടിലെ കറുത്ത പെണ്ണ മീനാശി, അങ്ങേ വീട്ടിലെ ഓമന നമ്മളെ പൈസ വിട്. അങ്ങേ വീട്ടിലെ ഓമന ചേച്ചി. ഞാനും എന്റെ അളിയനും കൂടി വീട്ടുപറമ്പം പോയപ്പോ വീട്ട് പറമ്പത്തൊരു മത്തി ജയൻ. ആ മത്തി ജയന്റെ കൂട്ടുകാരനായി പോയോണ്ട് രണ്ടു വോട്ട് ഞാൻ കൊടുത്തില്ല. അവന്റെ ചങ്ങാതി മാത്രമല്ല എന്റെ കൂടെ കുഞ്ഞുനാളി ചെറുപ്പത്തിലല്ലേ നീ എന്റെ രണ്ട് കിലോ നൂറ് രൂപ പയറ്, പാവക്ക രണ്ട് കിലോ അമ്പത് രൂപ, പച്ചപ്പാവയ്ക്ക രണ്ട് കിലോ പച്ചപ്പാവയ്ക്ക, തക്കാളി രണ്ട് കിലോ അമ്പത് രൂപ.
വില പറ, വില പറ.
ഇത് വാശിക്ക് വാശി തന്നെ മഴ പെയ്യുന്നോണ്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക. രണ്ട് കിലോ നൂറ് കേട്ടാ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്.